ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ സൗദിയിലോട്ട് കാല് കുത്തിയിട്ടുണ്ട്. ഹിഡൻ പവർ ബോയ്സ് സൗദിയിൽ കാല് വെച്ചിട്ടിരിക്കുകയാണ്.
ഇതൊക്കെ ബീച്ച് മറ്റേ
നമ്മളവിടെ നിന്ന് ഒരു 200 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളെ റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളതും നമ്മളെ സുഹൃത്ത് താമസിക്കുന്നത് അവിടെയാണ്.
ടിക്കറ്റ് കിടക്കാൻ എല്ലാം ഉറങ്ങിയിട്ട്
അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. യാത്ര കഴിഞ്ഞ് റൂമിലെത്തി. അവിടെ ഒരു ചെറിയൊരു സ്പോട്ടുണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം ആണ് നമ്മൾ ഫിഷിങ്ങിന് പോയിട്ടുള്ളത്. ഫസ്റ്റ് ഡേയിൽ കിട്ടിയ മീനുകൾ ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. അടുത്ത് തുടർച്ചയായിട്ട് ഇതിൻ്റെ പുറകെ പിന്നാലെ നമ്മളെ വീഡിയോസുകൾ ഒരുപാടുണ്ട്, എടുത്തു വച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് കാണാം, നമ്മളെ ചാനലിൽ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള കാഴ്ചയാണത്.
ഓക്കെ,
ഒരു വലിയ മലയാണ്. അത് കഴിഞ്ഞ് ഇതേ കാണുന്നത് കടലാണ്. അല്ല, അവിടെ നിന്ന് അങ്ങോട്ട് കടലാണ്.
ആ കാണുന്ന ഭാഗത്ത് നമുക്ക് മറക്കാനാവാത്ത ഒരു വലിയ ഓർമ്മകൾ സമ്മാനിച്ച ഒരു ഏരിയയാണ്.
ഇവിടെയല്ല ഫിഷിങ് ചെയ്യാൻ വന്നിട്ടുള്ള ഇവിടെയല്ല.
നമ്മുടെ ലാസ്റ്റ് സെക്കൻഡ് ഡേയിൽ നമ്മളവിടെ ഫിഷിംഗ് ചെയ്യാൻ പോയിരുന്നു.
ഇവിടെ നിന്ന് ഇനി ഒരു മണിക്കൂർ യാത്രയുണ്ട്.
മറക്കാനാവാത്ത ഒരു വലിയൊരു ഓർമ്മകൾ സമ്മാനിച്ച ഒരു സ്ഥലമാണത്. ഗൈസ്, നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ നെക്സാവേൻ്റെ റോഡ് ഇതാണ്, നെക്സാവേ റോഡ്. ഓക്കെ, കാണാൻ പറ്റുമെന്നറിയത്തില്ല. ഇതാണ് സാധനം, ഇതാണ് മുതല്. ഫസ്റ്റ് എറിയാൻ പോവാണ്. ഫസ്റ്റ് കാസ്റ്റ്.
വെയിറ്റാണോ?
ഈ ഇപ്പോൾ കയറുന്ന മീൻ, ആ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ കിങ് വരും.
കോബി മറ്റേത്
കിങ് കയറുന്ന സമയം, അതായത് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പിന്നെ അടുത്ത് നമുക്ക് കിങ് കിട്ടുന്നതാണ്.
ചെരുപ്പ് മറ്റേ ചപ്പല്
അതായത് ഇത് വരുന്ന ടൈമാണ്.
ജിഗിള്.
അത് കിങ്ങിൻ്റെ കൂടെ ഇത് എപ്പോഴും വരും. ഇത് കരയിൽ വരും, നമ്മളെ ബീച്ചിൽ സൈഡിൽ വരും ഈ മീൻ. നമുക്ക് ഒരുപാട് പ്രാവശ്യം നമ്മളെ അടുത്തൊക്കെ വന്നായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേ നമ്മളെ ഈ മീനാണ് കിങ് വന്നു എന്ന് അറിയിക്കുന്നത്.
ഇതിൻ്റെ അവിടെ വിളിക്കുന്ന പേര് തെൽഹ എന്നാണ്. തെൽഹ. ആ നമ്മുടെ സ്രാവിൻ്റെ പുറത്തൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മീനില്ലേ, അതാ സംഭവം.
കിങ് ആണെന്ന് തോന്നുന്നു. കിങ് അടിച്ചു. നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. മീനടിച്ചു, മീനടിച്ചു.
നീ വരുമ്പോ ഒരുമിച്ച് വരത്തുള്ളൂ. ഞാനായിട്ട് എടുത്തിട്ടറിയാം. ഇല്ലല്ല, അതുകൊണ്ട് ഞാൻ പയ്യെ പിടിക്കുന്നത്. ഇതാണോന്നറിയാൻ വയ്യ, ഉറപ്പില്ല. ആണെന്ന് ഗഫുണ്ടോ സുൽത്താൻ? മാ ഗഫി
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഗഫ് കുഴപ്പമില്ല, എടുക്കാം.
أنا انسى في
അതിനെ നമ്മൾ പിടിക്കാം.
والله ما أدري طولة ولا إيه. إيه ويا لا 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 ذراك
വരക്കുടാ. കിങ് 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 തന്നെ, കിങ് തന്നെയാണ്. ഫസ്റ്റ് കിങ് വരട്ടെ വരട്ടെ.
أيوه
നൈസ്.
നമ്മൾ തന്നെ ആദ്യം കേട്ടിട്ടുണ്ട്.
നമ്മളെ കൊണ്ടുവന്ന് പിന്നെ നമുക്ക് മീൻ കയറ്റി കാണിച്ചു തന്നിട്ടുണ്ട്.
عادي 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 صغير.
ആ ആ
لا لا خلي خلي عادي. اوه باقي واحد. നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. 38 38.
38-ാമത്തെ കിങ്ങാ.
കനാട്ടാ. يلا شكرا مجيد، شكرا. കുഴപ്പമില്ല, ഒരു 2 കിലോ 2 കിലോ. ഓക്കെ, നമ്മൾ തുടങ്ങിയിട്ടുണ്ട് സീസൺ.
ഓക്കെ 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 ഓക്കെ. ഹാ ഹാ ഹാ. എന്തായാലും നമ്മളെ നാട്ടിൽ നിന്ന് വന്നത് അതാ ഈ കിങ് പിടിക്കാനാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനി അടുത്ത നമുക്ക് കിട്ടുന്നതാണ് അടുത്ത്. ഓക്കെ.